Hello, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയുടെ കല്യാണത്തിന്റെ ദക്ഷിണ കൊടുക്കണ ദിവസമാണ് കേട്ടോ ഇന്ന്. അതായത് കല്യാണത്തിന്റെ തലേന്നാണ്. മോർണിംഗ്. ഇപ്പോൾ സമയം 9:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ക്രോപ്പ് ടോപ്പും അതുപോലെ തന്നെ സ്കേർട്ടാണ്. ഒരു ഓഫ് വൈറ്റിൽ തന്നെ സ്കേർട്ടാണ് കേട്ടോ. പിന്നെ എന്താ ക്രോപ്പ് ടോപ്പും ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. പിന്നെ ഹെയർ സ്റ്റൈൽ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ജസ്റ്റ് സെന്റർ പാർട്ടീഷൻ എടുത്ത് വിട്ടേക്കാണ്. പിന്നെ എന്താ ജ്വല്ലറി ആയിട്ട് കമ്മൽ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ബാംഗിൾസ് ഇട്ടിട്ടുണ്ട്. മാല ഇട്ടിട്ടില്ല കേട്ടോ, കാരണം ഹൈ നെക്കാണ്. ഞാൻ ഒരു വെറൈറ്റി ആയിട്ട് ഹൈ നെക്ക് ചെയ്തതാണ്. ഞാൻ ഇതുവരെയായിട്ട് എൻ്റെ ഒരു ഡ്രസ്സിന്റെ നെക്കും ഇത്ര കയറിയിട്ടില്ല, കാരണം എനിക്ക് വൈഡ് നെക്കാണ് എപ്പോഴും ഇഷ്ടം. അപ്പൊ ഞാൻ ഇപ്രാവശ്യം ഒന്ന് വെറൈറ്റി ആയിട്ട് ഹൈ നെക്ക് ചെയ്യാണ്. ഇങ്ങനെ ഹൈ നെക്കിൽ ചെയ്തതാണ് കേട്ടോ ഈ ടോപ്പ്. പിന്നെ കുറച്ച് മേക്കപ്പും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ റെഡി ആയിട്ട് നിൽക്കാണ് കേട്ടോ. ചേച്ചി മേലെ റെഡി ആവുന്നുണ്ട്. ചേച്ചിക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് കേട്ടോ വന്നിട്ട് റെഡി ആക്കി കൊടുക്കണത്. യെസ്, നമ്മുടെ ഫംഗ്ഷൻ 10, 10:30-ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഓരോ ഗസ്റ്റ് ആയിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ ഇനി ചിലപ്പോൾ എനിക്ക് വോയിസ് ഓൺ വോയിസിൽ പറയാൻ ചിലപ്പോൾ എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഇൻട്രോ എങ്കിലും എനിക്ക് ഓൺ വോയിസിൽ പറയണമെന്നുണ്ട്, അതുകൊണ്ട് വന്നതാണ് കേട്ടോ.
അങ്ങനെ ദാ ചേച്ചീൻ്റെ മേക്കപ്പ് ഒക്കെ ദാ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന് ഒരാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ചേച്ചിക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ദക്ഷിണയുടെ അന്ന്. കാരണം ചേച്ചിക്ക് ടെമ്പിൾ ലുക്ക് എന്ന് പറഞ്ഞ സംഭവമില്ല. ചേച്ചി സെയിം സാരി എടുത്തിട്ടാണ് ഓഡിറ്റോറിയത്തിലേക്ക് പോണത്. അപ്പം നമ്മൾ വിചാരിച്ചു ദക്ഷിണയ്ക്കൊരു ടെമ്പിൾ ലുക്ക് ചെയ്യാമെന്ന് കേട്ടോ. അപ്പോൾ അതെന്നെ കൊണ്ട് കൂടിയാൽ പറ്റില്ല. അപ്പം ഞാൻ പുറത്തുനിന്ന് ഒരാളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് നല്ല സുന്ദരിയായിട്ട് ചേച്ചി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ സ്നേഹമൊക്കെ വന്നു കേട്ടോ, കസിൻസ് എല്ലാവരും ഉണ്ട്. ഈ ചേച്ചിയാണ് കേട്ടോ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഫോട്ടോ സെക്ഷനും കാര്യങ്ങളൊക്കെയാണ് കുറച്ച് നേരം. കുക്കുവിനെ നമ്മൾ കൂട്ടിലിട്ടിട്ടുണ്ട്. കുക്കുവിനെ നമ്മൾ ദക്ഷിണ കഴിഞ്ഞ് അന്നത്തെ ദിവസം വൈകിട്ടാണ് കേട്ടോ കുക്കുവിനെ ബോർഡിങ്ങിലാക്കിയത്. 2 ദിവസമാണ് നമ്മൾ കുക്കുവിനെ ബോർഡിങ്ങിലാക്കിയത്. അങ്ങനെ നമ്മളിതാ വീഡിയോസും ഫോട്ടോസും എടുക്കാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തുള്ള മനയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ സീതരീൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് തന്നെ നമുക്കൊരു മന ഉണ്ട്, കുറുമ്പൂർ മന. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഫോട്ടോഷൂട്ട് ഉള്ളത് കേട്ടോ.
അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. വീട്ടിൻ്റെ ഉള്ളിലാണ് ദക്ഷിണ കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഫുള്ളായിട്ട് ഈ ഒരു വീഡിയോയിൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല കേട്ടോ. ഹൈ നെക്കിൽ കയറിയൊരു ടോപ്പാണ്, ക്രോപ്പ് ടോപ്പ്, പിന്നെ സ്കേർട്ടാണ് കേട്ടോ വരുന്നത്. അമ്മ സെറ്റ് സാരി ആയിരുന്നു, ചേച്ചി പിന്നെ പാവാടയും ക്രോപ്പ് ടോപ്പും ദുപ്പട്ടയും വരുന്ന രീതിയിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ദക്ഷിണ കൊടുക്കുന്നതിന് മുന്നേ പറയൊക്കെ നിറച്ചു, നെല്ലൊക്കെ ഇട്ട് പറയൊക്കെ നിറച്ചു. അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ മുതിർന്നവർക്കുള്ള ദക്ഷിണ കൊടുത്ത് തുടങ്ങിയത് കേട്ടോ.
ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നിൻ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നിൻ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. ഈ പ്രദക്ഷിണ വീഥികൾ ഇടറിവിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. ആ ഈ പ്രദക്ഷിണ വീഥികൾ ഇടറിവിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ ശിവേലികൾ തൊഴുതു. കണ്ണുകളാൽ അർച്ചന മൗനങ്ങളാൽ കീർത്തനം എല്ലാം എല്ലാം അറിയും നീ ഗോപുരവാതിൽ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നിൻ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നിൻ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. ഒന്നാം രാഗം പാടി ഒന്നിനെ മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ വടക്കും നാഥന്റെ മുൻപിൽ. പാടുവതും രാഗം നിൻ തേടുവതും രാഗമായി ദേവനുമനുരാഗിയാം അമ്പലപ്രാവേ. ഈ പ്രദക്ഷിണ വീഥികൾ ഇടറിവിണ്ട പാതകൾ എന്നും ഹൃദയ സംഗമത്തിൻ.
അങ്ങനെ ദാ ഓരോരുത്തർക്കായിട്ട് ദക്ഷിണ കൊടുത്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ വയസ്സിനും മൂത്ത ഒരാൾക്ക്, അതായത് നമ്മുടെ വയസ്സിനും കൂടുതലുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ദക്ഷിണ കൊടുക്കണ ഒരു ചടങ്ങുണ്ട് നമ്മുടെ വീട്ടിൽ. ഭയങ്കര പ്രായ ആയ ആളുകൾക്ക് മാത്രമല്ല, നമ്മളെക്കാട്ടിപ്പോൾ ഒരു വയസ്സിനും മുതിർന്നതാണെങ്കിൽ അവർക്കും നമ്മൾ ദക്ഷിണ കൊടുക്കണം. അത് കാരണം തന്നെ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം പേരുണ്ടായിരുന്നു കേട്ടോ ദക്ഷിണ കൊടുക്കാനായിട്ട്. പാവം ചേച്ചി കുനിയ നീക്കുക കുനിയ നീക്കുക അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ. ആദ്യം ദക്ഷിണയ്ക്ക് സെറ്റ് മുണ്ട് അല്ലെങ്കിൽ സെറ്റ് സാരി എടുക്കാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, കാരണം ഇതുപോലെ നമ്മൾ കുറേ പേർക്ക് ദക്ഷിണ കൊടുക്കാനുണ്ടാവും. നമ്മൾ താഴ്ന്ന് എണീക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. സെറ്റ് മുണ്ടാണെങ്കിലും സെറ്റ് സാരിയായാലും കയറി ഇറങ്ങി നിൽക്കും. ഇപ്പം ഇങ്ങനത്തെ സ്കേർട്ടും ടോപ്പൊക്കെ ആണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. പിന്നെ നമ്മൾ താഴാനും കുറച്ചുകൂടി സുഖം സ്കേർട്ട് ഇട്ടിട്ടാണല്ലോ, സെറ്റ് മുണ്ടിനേക്കാളും ഇടയ്ക്കിടയ്ക്ക് താഴുമ്പോൾ സ്കേർട്ട് തന്നെയാണ് സുഖമെന്ന് പറഞ്ഞിട്ട് ഞാനാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് അവൾക്ക് ചൂസ് ചെയ്ത് കൊടുത്തത് കേട്ടോ ദക്ഷിണയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊക്കെയാകുമ്പോൾ നമുക്ക് പിന്നെയും യൂസ് ചെയ്യാൻ പറ്റും, ഇടയ്ക്കൊക്കെ അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. സെറ്റ് മുണ്ട് സെറ്റ് സാരി അവൾക്ക് അത്രയും ഇഷ്ടമുള്ളൊരു സംഭവമല്ല. എനിക്കാണെങ്കിൽ സെറ്റ് മുണ്ട് സെറ്റ് സാരി സാരി അതൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. അവൾക്ക് ഇതുപോലെ സ്കേർട്ട് ടോപ്പ് പട്ടുപാവാടയാണ് ഇഷ്ടം. അപ്പോൾ ഇതൊക്കെയാകുമ്പോൾ നമുക്ക് വീണ്ടും യൂസ് ചെയ്യാമല്ലോ. അങ്ങനെ നമ്മളിതാ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇത് ചെറിയച്ഛൻ്റെ അമ്മയും അതുപോലെ തന്നെ ചേച്ചിയും കുട്ടിയൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് പിന്നെ അറിയാലോ വല്യമ്മയും വല്യച്ഛനൊക്കെയാണ്. ശ്രീ ചേച്ചി ഉണ്ട്, ഇതാ ചെറിയച്ഛൻ നിൽക്കുന്നുണ്ട്. പിന്നെ അമ്മമ്മേനെയും മുത്തശ്ശനെയായിട്ട് ഫോട്ടോ എടുത്തു. അച്ചമ്മയും അതുപോലെ തന്നെ അച്ചമ്മയുടെ അനിയനെയായിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെയുള്ള ഫോട്ടോ സെക്ഷനായിരുന്നു കേട്ടോ പിന്നെ ഉണ്ടായിരുന്നത്. ഇത് മുത്തശ്ശൻ്റെ അനിയൻ്റെ ഫാമിലിയാണ് കേട്ടോ. മുത്തശ്ശൻ്റെ അനിയന് രണ്ട് മക്കളാണ് കേട്ടോ ഉള്ളത്, വിച്ചേച്ചിയും ലീ ചേച്ചിയും. ഇത് അവരുടെ മക്കളാണ്. പിന്നെ അതാ വിച്ചേച്ചിയുടെ ഹസ്ബൻഡ് ഉണ്ട്. ലീ ചേച്ചിയുടെ ഹസ്ബൻഡിന് വരാൻ പറ്റിയില്ല കേട്ടോ, ഡ്യൂട്ടി ഉള്ള കാരണം വർക്ക് ഉണ്ടായിരുന്നു. അമ്മയുടെ കസിൻ സിസ്റ്റേഴ്സാണ് കേട്ടോ ഇവരെല്ലാവരും. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തതാണ് കേട്ടോ. പിന്നെ എൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, ആദിത്യൻ. അറിയാണ്ടിരിക്കില്ല നിങ്ങൾക്ക്, എൻ്റെ പ്രൊമോഷൻ ഷൂട്ട് എല്ലാം എടുക്കുന്നത് ഇവനാണ്. വീഡിയോഗ്രാഫർ, എൻ്റെ ഒഫീഷ്യൽ വീഡിയോഗ്രാഫറാണ്. ഒരു 10+ ഇയേഴ്സ് ആയിട്ടുള്ള ഒരു പരിചയമാണ് കേട്ടോ. എൻ്റെ കൂടെ 7th തൊട്ടിട്ട് അവൻ പഠിക്കുന്നതാണ് ട്യൂഷനിലായിട്ട്. സ്കൂളിൽ നമ്മൾ ഇതുവരെയായിട്ട് ഒരുമിച്ച് പഠിച്ചിട്ടില്ല. 7th തൊട്ടിട്ടുള്ള നമ്മൾ ട്യൂഷനിൽ ഒരു 2-3 ഇയേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ പിന്നെ ഒരു കോണ്ടാക്ട് നല്ല രീതിക്കുള്ള കാരണം ഇപ്പോൾ ഒരു ഫാമിലി മെമ്പറിനെ പോലെയാണ് കേട്ടോ. പിന്നെ ഇതാ ഋഷിമോനും അമ്മയും നിൽക്കുന്നുണ്ട്. ശ്രീ ചേച്ചിയും മോനും കൂടിയിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. മോൻ ആദ്യമായിട്ടാണ് കേട്ടോ നാട്ടിലേക്ക് വരുന്നത്. അവൻ അവിടെയാണ് ജനിച്ചതൊക്കെ, ദുബായിലൊക്കെ. ആദ്യമായിട്ട് അവൻ്റെ ചെറിയമ്മയുടെ കല്യാണത്തിനാണ് നാട്ടിലേക്ക് എത്തുന്നത്. ഈ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ദക്ഷിണ കൊടുക്കുന്ന ചടങ്ങാണ്. അത് ദക്ഷിണ കൊടുക്കൽ മാത്രമേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഡാൻസും പാട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഹൽദിക്കായിരുന്നു. ദക്ഷിണ എല്ലാവർക്കും കൊടുത്തു, ഫാമിലി മെമ്പേഴ്സിൻ്റെ കൂടെ ഫോട്ടോ എടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മുടെ ദക്ഷിണ പ്രോഗ്രാം ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആകെ ഫുൾ ടയേർഡ് ആയിട്ടുണ്ട്. എന്താ ചേച്ചി ഇത് അവിടെ ഉണ്ട്. ചേച്ചി നോക്കട്ടെ, കണ്ടോ, ചേച്ചി നല്ല ടയേർഡ് ആയിട്ടുണ്ട്. എല്ലാരും നല്ല ടയേർഡായി. പാവം എന്റെ കുക്ക് അടക്കം ടയേർഡായി. ഓക്കെ, അപ്പൊ എന്തായാലും പ്രോഗ്രാം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിന് മുന്നേ ഹെയർ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചന്ദനക്കുറൊക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു. ഇൻട്രോയിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പിന്നെ അങ്ങനെയൊക്കെ. അപ്പൊ എന്തായാലും ഞാൻ വ്ലോഗില് എല്ലാം ഇൻക്ലൂഡ് ചെയ്യിക്കാം കേട്ടോ. മുല്ലപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചപ്പോ വയറൊക്കെ ചെറുതായിട്ടൊന്ന് ചാടി പുറത്തേക്ക്. ഓക്കെ, അപ്പോ ഇത്രയേ ഉള്ളൂ ഈ ഒരു വ്ളോഗ്. നാളെ കല്യാണമാണ്. കല്യാണത്തിന്റെ വ്ളോഗ് വേറെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye, love you all.